ഇരിങ്ങാലക്കുട നീഡ്സിന്റെ പതിനെട്ടാം വാർഷികാഘോഷവും കേരളപ്പിറവി ദിനാഘോഷവും മുനിസിപ്പൽ ടൗൺ ഹാളിൽ നീഡ്സ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. Needs vice president professor R Jayaram അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor S Sreekumar, Ghulam Muhammad, Bobby Jose, K P Devadas, Ashalatha, M N Thampan, P R Stanley, Sheikh Dawood, Johnson P K, Rinas Thanikkaparambil, John Gracious, advocate Bose Kumar, P C George എന്നിവർ പ്രസംഗിച്ചു.
പതിനെട്ട് വർഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങളുടെ നീണ്ട പട്ടിക നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിൻ്റെ ഗവർണറായിരുന്ന ആർ എൽ ഭാട്ടിയ ഭദ്രദീപം കൊളിച്ച് കൊളുത്തി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സംഘടന ഒട്ടനവധിയായ നേട്ടങ്ങളുടെ ഊഷ്മളമായിട്ടുള്ള സന്തോഷം മനസ്സിൽ പേറി നടക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ സംഘടന. ഏതൊക്കെ കാര്യങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ടോ അതൊക്കെ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ചാരിറ്റബിൾ ഓർഗനൈസേഷൻ എന്ന നിലയിൽ വലിയ നിലയിലുള്ള പ്രവർത്തന പാതയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. എല്ലാ മാസവും പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സാ ധനസഹായം ചെയ്യുന്ന ഒരു സംഘടന.